Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഞാൻ കുറച്ച് ഒറാക്കിൾ കാർഡ്സ് എടുക്കുന്നുണ്ട്, പിന്നീട് നമുക്ക് ടാരോ കാർഡ്സോട് വെച്ചിട്ട് റീഡ് ചെയ്യാം. ഇവിടെ ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്കൊരു ധൈര്യം കിട്ടി, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും അപ്പോൾ ഒന്ന് രക്ഷപ്പെടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. സകലത്തിനെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് വരുന്ന എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഇവിടെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു പെട്ടുകൊണ്ടിരുന്ന സകലവിധ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളൊന്ന് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. വളരെയധികം സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് എന്ന് നോക്കാം. നിങ്ങൾ ആരോ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? ആരോ നിങ്ങളിൽ നിന്നും കള്ളം പറഞ്ഞ് ചിലപ്പോൾ സാമ്പത്തികം തട്ടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ അപായപ്പെടുത്താൻ ആരോ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് നിങ്ങളിവിടെ രക്ഷപ്പെട്ട് മുന്നോട്ട് വരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിന്നുമാണ് ഇവിടെ രക്ഷപ്പെട്ട് മുന്നോട്ട് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ നിങ്ങളോട് ചിലപ്പോൾ സ്നേഹം നടിച്ച് നിങ്ങളെ വലയിലാക്കുന്ന എനർജി, അഥവാ അല്ല ഒരുപാട് ഒരുപാട് നിങ്ങളോട് കെഞ്ചി യാചിച്ച് സാമ്പത്തികം തട്ടാനുള്ള പരിപാടിയിൽ ആരെങ്കിലും അടുത്ത് കൂടിയിട്ടുണ്ടാവാം. അത്തരത്തിലൊക്കെയുള്ള ചില ചതികളിൽ നിന്നും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചതികളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ the source ആണ് വന്നിരിക്കുന്നത്. എന്തിൻ്റെയൊക്കെയോ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം ഉറവിടം എന്താണ് എന്ന്, അതിനുള്ള ആദ്യ കാരണം എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തിനും ഒരു കാരണമുണ്ടല്ലോ. ഏതെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും, പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതിനൊക്കെയും ഒരു കാരണമുണ്ടാകും. റിലേഷൻഷിപ്പിൽ പല തരത്തിലുള്ള കാര്യങ്ങളുമാകാം, പല തരത്തിലുള്ള ബന്ധങ്ങളാവാം, അതുപോലെ തന്നെ ഒന്നോ ഒന്നിലധികമോ രണ്ടോ രണ്ടിലധികമോ ബന്ധങ്ങളുണ്ടാവും. പക്ഷെ ഈ ബന്ധങ്ങൾ ഒന്ന് ചേർന്ന് ഒന്ന് അവസാനിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാകും എന്തിനു വേണ്ടിയായിരുന്നു ആ ബന്ധം തുടർന്നു പോയത്, അല്ല എങ്കിൽ എന്തിനു വേണ്ടിയാണ് ആ ഒരു വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വന്നത്, അല്ല എങ്കിൽ മറ്റൊരു പ്രശ്നമാണെങ്കിലോ ഇത് എന്തിനാണ് എൻ്റെ ലൈഫിൽ വന്നത്, എന്നെ ഇത്രമാത്രം കഷ്ടപ്പെടുത്തിയത് എന്തിനാണ് എന്ന് നിങ്ങൾക്ക് ആലോചിക്കുന്നു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലോചിക്കാനുള്ള ഒരു സമയം കിട്ടും. അതിനുള്ള ഒരു സമയം നിങ്ങൾക്ക് ഡിവൈൻ തരും. ഡിവൈൻ തന്നെ തരുന്നതാണ്. പ്രശ്നങ്ങളും പരിഹാരങ്ങളും എല്ലാം ഡിവൈൻ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കും എന്തുകൊണ്ടാണ് ഇത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന്. അപ്പോൾ അതിനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. ആ കാര്യവും കാരണവും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഈ ഒരു അവസരത്തിൽ എന്നാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. വളരെയധികം സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? പലതരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ, പല പ്രശ്നങ്ങളുടെയും മൂലകാരണം എന്താണ് എന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ചില തീരുമാനങ്ങൾ ഉറച്ചതെടുക്കാനും അത്തരത്തിലുള്ള ദൈവികമായ അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ജീവിതത്തിൽ നല്ലതുപോലെ സന്തോഷം അനുഭവിക്കാനും വേണ്ടതെന്താണ്? വീട്, വാഹനം, അങ്ങനെ വിവാഹം നടക്കുമായിരിക്കും. അതുമല്ല എങ്കിൽ സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട് ജീവിതത്തിന്. ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളിലേക്ക് നീങ്ങാനുള്ള ഒരു സാഹചര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സും ഒക്കെ ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് നോക്കാം. ഇവിടെ സോറോയാണ്. ഒരുപാട് കാര്യങ്ങളിൽ ചിലപ്പോൾ ദുഃഖം അനുഭവിച്ചിരിക്കുന്നു, ഒറ്റയായി പോയി എന്നൊക്കെയുള്ള ദുഃഖം അനുഭവിക്കുകയാണ്. ഈ ദുഃഖം അനുഭവിക്കുമ്പോൾ വിചാരിക്കണം ഇതിനപ്പുറത്തും ഒരു സുഖമുണ്ട് എന്ന്. സുഖവും ദുഃഖവും ഇടകലർന്നാണ് എല്ലാവരുടെയും ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. പലർക്കും, ചില ആൾക്കാർക്കാണെങ്കിൽ ഒരുപാട് കാലം സുഖ ജീവിതം തന്നെയായിരിക്കും, ചിലർക്ക് ഒരുപാട് കാലം ദുഃഖ ജീവിതവുമായിരിക്കും. പക്ഷെ എന്തായാലും ഇവിടെ എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. അവസാനമില്ലാത്ത ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് തന്നെയും നിങ്ങൾ അത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വരും. ഇത് ചിലപ്പോൾ നിങ്ങളുടെ സമയദോഷം കൊണ്ടായിരിക്കണം ഈ ഒരു വിഷമം ഇവിടെ അനുഭവിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏഞ്ചൽസ് ബ്ലെസ്സിങ്സിനുണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളോടൊപ്പം, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നൊരു ധാരണ വേണം. പിന്നെ നിങ്ങളുടെ ബന്ധുക്കളായി മറ്റ് ആൾക്കാരായി അവരൊക്കെ പിന്നാലെ വന്നുള്ളൂ.
മനസ്സിലായി? അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? തൽക്കാലത്തേക്ക് അവരിൽ നിന്നും വിടുതൽ ചെയ്യിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? നിങ്ങൾ കൂടുതലായിട്ട് ദൈവികമായ എനർജിയിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, എന്താണ് ഇത്രമാത്രം സോറോ, നിങ്ങൾ ഇത്രമാത്രം ദുഃഖം നിങ്ങൾ അനുഭവിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ബന്ധുക്കളെല്ലാം നിങ്ങളിവിടെ അടക്കി പിടിച്ചിരിക്കുന്നു. നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ആൾക്കാരെ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ നിങ്ങളെ ഇപ്പോൾ വിട്ടിരിക്കുകയാണ്. മനസ്സിലായി? അവർ നിങ്ങളെ ഹോൾഡ് ചെയ്തിട്ടില്ല, അതാണ് പറയുന്നത് ഇവിടെ. മനസ്സിലായി? അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു തരത്തിലും ഉള്ള കാര്യങ്ങളെയും നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേമ്പിലയിലെ വെള്ളം പോലെ ആവണം ബന്ധങ്ങൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത്രമാത്രം അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ഡിറ്റാച്ച്മെന്റിന് വളരെയധികം ബുദ്ധിമുട്ടാകും, വളരെ വിഷമത്തിൽ കഴിയേണ്ടി വരും. അതേ സമയത്ത് അത്രമാത്രം അറ്റാച്ച്മെന്റ് ഇല്ല എങ്കിൽ ആരെങ്കിലും ഒന്ന് ഡിറ്റാച്ച് ആവുമ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് പറയുന്നത്. എന്റേതാണ് എന്റേതാണ് എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ ആരും നമ്മുടെ അല്ല. നമ്മളൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് വന്നത്, ഒറ്റയ്ക്കാണ് തിരിച്ചു പോകുന്നതും, അല്ലേ? പിന്നെ ഇതിനിടയിൽ കുറച്ച് പേരെ കാണുന്നു, സംസാരിക്കുന്നു, സന്തോഷിക്കുന്നു, ഇതൊക്കെ തന്നെ ജീവിതം. അതുകൊണ്ട് ആരും ആർക്കും സ്വന്തമല്ല എന്നുള്ള ചിന്ത മനസ്സിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദുഃഖിക്കേണ്ടതായ യാതൊരു ആവശ്യവും വരുന്നില്ല. ഇവിടെ കണ്ട ഫൂളാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങൾ ദൈവികമായ എനർജിയിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാൻ ഒരു തുള്ളി വെള്ളം ജലമായാലും മതി എന്നാണ് പറയുന്നത്. മനസ്സോടുകൂടി നമ്മൾ എന്തർപ്പിച്ചോ അത് ഭഗവാന് ഇഷ്ടമാകും. ഭഗവാന്റെ അനുഗ്രഹം അപ്പോൾ നമ്മളിൽ ഉണ്ടാകും. ഭഗവാൻ അത് സേവിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ്? ഇവിടെ ഒരു കയ്യിലൊരു കുറച്ച് ഫൂൾ, അതായത് ഫ്ലവേഴ്സ്, കുറച്ച് പൂക്കൾ എടുത്തുകൊണ്ടാണ് ഇവിടെ നിന്നും യാത്ര പോകുന്നത്. മുൻപിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും ചിന്തയില്ല. ഭഗവാനെ മാത്രം മനസ്സിൽ, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് എന്നെ യൂണിവേഴ്സ് രക്ഷിക്കും എന്നുള്ള ചിന്തയോടുകൂടി മാത്രം ഇവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുകയാണ്.
അങ്ങനെയുള്ള ചിന്തകളിലേക്ക് നമുക്കും പോയി കഴിഞ്ഞാൽ ഒരു വലിയ, വളരെ വലിയ വിഷമത്തിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് മോചിതരാവാൻ സാധിക്കും. മനസ്സിലായി? ഇവിടെ എന്തെങ്കിലും കാര്യം നമുക്കിവിടെ സാധിക്കണമെങ്കിൽ എന്താണ്, യൂണിവേഴ്സ് മാത്രം ഉണ്ടായാൽ പോരാ, സ്പിരിച്വാലിറ്റി മാത്രം നമുക്ക് വിജയം തരില്ല. പിന്നെ പ്രാക്ടിക്കാലിറ്റി കൂടെ ഉണ്ടാവണം. നാം പാതി ദൈവം പാതി, അങ്ങനെയാണ് നമ്മൾ ശ്രമിക്കുക, ദൈവം നമുക്കതിന് പ്രതിഫലം തരുന്നു. അപ്പോൾ ദൈവത്തിൽ മാത്രം അങ്ങനെ ഇരുന്നു കൊണ്ടും കാര്യമില്ല. ഇവിടെ അങ്ങനെ വിശ്വസിച്ച് പോകുന്ന ഇമ്മച്ചുവേർഡാണ് വ്യക്തി എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ കണ്ട് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായി ബാലൻസ് ചെയ്തു പോകാൻ ഇവിടെ ഒന്ന് പരിശ്രമിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫുൾ കാർഡ്, ഇവിടെ എല്ലാം വിശ്വസിച്ച് തന്നെ പോവുകയാണ്. പക്ഷെ പല കാര്യങ്ങൾക്കും പിന്നീട് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ സാമ്പത്തിക കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിനായിട്ടൊരു ബാലൻസ് കണ്ടെത്തേണ്ടതായിട്ട് അത്യാവശ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പലരും ഇത്തരത്തിലുള്ള എനർജിയിലാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും അല്ല, പലരും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്ന് കാണുന്നുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ട്, വരവും ചെലവും നിയന്ത്രിച്ച്, ചിലപ്പോൾ നല്ല ജോലി നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എത്ര ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ഒന്നും മിച്ചം കാണില്ല. വീണ്ടും വീണ്ടും കടബാധ്യതയാണ്. കടം വാങ്ങിച്ചിട്ട് വർദ്ധിച്ച് അതിനുള്ള ചെലവ് നടത്തുന്നു, അത് അവിടെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഒരു സൈഡിലൂടെ. ഒരുപാട് വരുമാനമുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണത് ബാലൻസ് ചെയ്തു പോകാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അഡ്വഞ്ചറാണ്. എത്രമാത്രം ഇത്ര ദൈവവിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് പല വിധത്തിലുള്ള അപകടകരമായ നിലയെയും തരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അത് ശരിയാണ്. നമുക്ക് ദൈവം രക്ഷ തരും എന്നുള്ള ചിന്ത ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പലതരത്തിലുള്ള അപകട നിലയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ശക്തി ലഭിക്കുന്നതാണ്. ദൈവം നമ്മളോടൊപ്പമുണ്ട് എന്നൊരു ചിന്ത മതി. പിന്നെ നമ്മൾ മുന്നോട്ട് നടക്കുകയും വേണം. ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ദൈവം അങ്ങ് പൊക്കിയെടുത്തിടുവോ? ഇല്ല. നമ്മൾ മുന്നോട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മളെ മുന്നോട്ട് പോകാൻ ഇവിടെ ദൈവികമായ എനർജി നമ്മളോടൊപ്പം തന്നെയുണ്ട്. ആ ഒരു ശക്തി നമ്മളെ മുന്നോട്ട് നയിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ നിങ്ങളൊരു പുതിയ തുടക്കം നടത്തുന്നു എന്നുള്ളതാണ്. പുതിയതായിട്ട് എന്തോ ചിലപ്പോൾ കോഴ്സുകൾ പഠിക്കാനാവാം, ചിലപ്പോൾ യാത്രകളിലേക്കാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെയോ പുതിയ ജോലി ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ചിന്തകളിലൂടെ നിങ്ങൾ പുതിയ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോഴൊക്കെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ട് ഒരുപാട് സന്തോഷിക്കാനുള്ള മാർഗങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കുന്നതാവാം. നിങ്ങളുടെ ബുദ്ധിയിലൂടെ ആയിരിക്കണം അത് രൂപം കൊള്ളുന്നത് എന്നും കാണുന്നുണ്ട്. ഇവിടെ ഒരുപാട് അഭിവൃദ്ധി വരുന്നുണ്ട്. എന്തായാലും നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഈ ഒരു പുതിയ തുടക്കത്തിന്, അല്ലെങ്കിൽ നിങ്ങൾ രൂപം കൊടുക്കുന്ന പുതിയ തുടക്കത്തിന്, പുതിയ ചില കാര്യങ്ങൾക്ക് ഇവിടെ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ചിലർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള സർജറിയുടെ ആവശ്യവും ഉണ്ടായിരിക്കാം, അങ്ങനെയും നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഇന്റഗ്രേഷൻ ആണ്. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷന്റെ എനർജിയാണ്, ഒന്ന് ലയിച്ചു ചേരുന്ന എനർജി, ഒന്ന് മറ്റൊന്നിൽ ലയിച്ചു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ദൈവികമായ എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എല്ലാം കൊണ്ടും എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതോടുകൂടി ഒരു സൂര്യോദയം, അതോടുകൂടി നല്ല പ്രകാശത്തിലേക്ക് ജീവിതം മുന്നോട്ട് പോകുന്നു. അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള നിങ്ങളുടെ ജീവിത വിജയം നിങ്ങൾക്കുണ്ടാകുന്നു. പ്രതീക്ഷിച്ച തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളോടൊപ്പം ചേരുന്നു. അവരുമായിട്ട് സന്തോഷമായിട്ടും സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും ഒക്കെ നീങ്ങുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഏതൊരു കാര്യമായാലും നിങ്ങൾക്കിപ്പോൾ പോസിറ്റീവായാലും നെഗറ്റീവ് സാഹചര്യങ്ങളിലൂടെ ആയാലും നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോയി ജീവിതത്തിൽ ഒരു സക്സസ് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ ഫ്ലവറിങ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഫ്ലവറിങ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങളുടെ ഇവിടെ ഒരു ക്രിയേറ്റീവ് എനർജിയാണ് ഇത്. ഇവിടെ ദൈവികമായ ഒരു എനർജി നിങ്ങൾക്കുണ്ട്. അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്, ഇന്റഗ്രേഷൻ വന്നിരിക്കുന്നതും അത് തന്നെയാണ്. ദൈവികമായ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഒരു ക്രിയേറ്റീവ് പവറാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങളുടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തമാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തേത് എന്നും കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജി, സന്തോഷം അനുഭവിക്കാനുള്ള എനർജി, അതുപോലെ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളെ മറികടക്കാനുള്ള എനർജി ഒക്കെയുമുണ്ട്. ഇവിടെ കണ്ടില്ലേ, ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ സാധിക്കുന്നു. ഇൻഡിപെൻഡൻ്റ് ആവുന്ന ഫ്രീഡം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള കെട്ടുപാടുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എനർജിയാണ് ഇതെന്ന് കാണുന്നത്. ഇത്തരത്തിൽ പലരും കെട്ടുപാടുകളിൽ കിടക്കുന്നു, കണ്ടില്ലേ? കണ്ണു മൂടിക്കെട്ടിയിരിക്കുന്ന മറ്റുള്ളവർ ചുറ്റിനും ബന്ധനത്തിലാക്കിയിരിക്കുന്നു. ചുറ്റിനും വാളുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താണ്? രക്ഷപ്പെടരുത്, ഒരിക്കലും ഇവർ ഇതിൽ നിന്ന് രക്ഷപ്പെടരുതെന്ന് കരുതി മറ്റുള്ളവർ കാട്ടിക്കൂട്ടിയ ബന്ധനമാണിത്. മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു ബന്ധനമാണ്. അതിൽ നിങ്ങൾ പെട്ടുകിടക്കുന്നു. പക്ഷെ വേണമെങ്കിൽ അത് നിങ്ങൾക്കത് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെതായ ബന്ധനത്തിൽ നിങ്ങളിപ്പോൾ ആണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങൾ സ്വയം ഒരു ബന്ധനം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ അഡിക്റ്റ് ആവുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരികയാണ് വേണ്ടത്. സ്വയം ബന്ധിച്ച ഒരു ബന്ധനത്തിലാണെങ്കിൽ നിങ്ങൾ അത് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം. തീർച്ചയായിട്ടും അതൊരു നെഗറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് അതിൽ വിഷമിച്ചിരിക്കാതെ ഒരുപാട് ദുഃഖം അതിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇനി അതല്ല, മറ്റുള്ളവരുടെ ബന്ധനത്തിലാണെങ്കിലും ഒരുപാട് ദുഃഖം അവിടെയും അനുഭവിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മുന്നോട്ട് വരുന്നതാണ് നല്ലത് എന്ന് കാണുന്നു. മുന്നോട്ട് വന്നാൽ, ഇവിടെ നിന്ന് മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു പദവിയിലേക്ക് വരാം. എങ്ങനെയാണ്? ഫ്രീഡം കിട്ടും. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടും, ഇൻഡിപെൻഡന്റ് ആവും, മനസമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയ ജോലി, അതിനുള്ള ക്ലാരിറ്റി ലഭിക്കുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി ജീവിതത്തിനൊരു മാറ്റം തന്നെ വരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് കുറച്ച് ഫോർച്യൂൺ കാർഡ്സ് നോക്കാം. നമുക്ക് ഫാനാണ് റൊമാൻസ് സെലിബ്രേഷൻ പാർട്ടി കണ്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് റൊമാൻസിൻ്റെതായ സമയമാകുന്നു, സെലിബ്രേഷനുള്ള സമയമായിട്ടുണ്ട്, പാർട്ടികളിൽ പങ്കെടുക്കാനുള്ള സമയവും ആയിരിക്കുന്നു. വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള അവസരം ചില വ്യക്തികൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി എല്ലാവർക്കും ഒരേ തരത്തിലുള്ള സിറ്റുവേഷൻ ആയിരിക്കണമെന്നില്ലല്ലോ. പലർക്കും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയും എന്താണ്? ത്രോൺ, പൊസിഷൻ ഓഫ് അതോറിറ്റി കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു അതോറിറ്റിയുടെ പവർ ലഭിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു സ്ഥാനം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടും. ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരും. ചിലപ്പോൾ ആരുടെയെങ്കിലും പേരെടുത്ത് പറഞ്ഞിട്ട് ഇന്നാര് വേണം അവിടെ നേതൃത്വം കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഒരു ലീഡറായിട്ട് നിൽക്കാനൊക്കെ പറഞ്ഞെന്നിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ആവാം, അതുമല്ല നിങ്ങൾ നിങ്ങളുടെ സൊസൈറ്റി, നിങ്ങൾ ഉൾപ്പെടുന്ന സൊസൈറ്റിയിലും ആകാം. ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് നിങ്ങൾക്ക് നേതൃത്വം വഹിക്കാൻ കഴിയുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. അതിനായിട്ട് നിങ്ങളെ നിയോഗിക്കപ്പെടുന്നു എന്നുള്ളതും കാണുന്നുണ്ട്.
അതൊരു നല്ല എനർജി അല്ലേ? നിങ്ങൾക്കതിന് കഴിവുണ്ടായിട്ടാണല്ലോ അങ്ങനെ ഒരു നിർദ്ദേശം നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെ ഡോഗാണ്, far away. Distant friend is thinking of you. നിങ്ങൾക്ക് കുറച്ചകന്ന ഒരു ബന്ധു നിങ്ങളെക്കുറിച്ച്, ഒരു ഫ്രണ്ട്, വളരെയധികം അടുത്ത ഒരു ഫ്രണ്ടായിരിക്കണം. അത് നിങ്ങളോട് അത്രമാത്രം സ്നേഹമുള്ള ഒരു ഫ്രണ്ടാണ്. കുറച്ച് അകന്നു മാറിയിരുന്നാലും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഉണ്ടോ? ഏതെങ്കിലും വ്യക്തിയല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി. അപ്പോൾ ചിലപ്പോൾ ഒരു ഫ്രണ്ടാവാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഏതെങ്കിലും നിങ്ങളുടെ ഒരു ഫ്രണ്ടാവാം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണറും ആവാം. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു കാര്യമല്ലേ? ചിന്തിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ ഡോറാണ് വന്നിരിക്കുന്നത്. Opportunities are waiting for you. വളരെ നല്ല എനർജിയാണ്. അവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ? ഒരുപാട് അവസരങ്ങൾ, ചിലപ്പോൾ ജോലി സാധ്യതകൾ, ചിലപ്പോൾ പ്രൊമോഷൻ സാധ്യതകൾ, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാനുള്ള സാധ്യതകൾ ഒക്കെ നിങ്ങളിലേക്ക് ഇവിടെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവസരങ്ങൾ വരണം, വരുമ്പോഴാണല്ലോ നമ്മളിലേക്ക് ദൈവികമായ എനർജി, ദൈവാനുഗ്രഹം വരുന്നത് എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? ഒരു അവസരവും ഇല്ലാതെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് വളരെയധികം നിരാശയാവും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവസരം വരുമ്പോൾ എന്താണ്? സന്തോഷമാകും. അവിടെയാണ് ദൈവാനുഗ്രഹം ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ പലർക്കും ദൈവാനുഗ്രഹം വരുന്ന എനർജിയാണെന്നാണ് കാണുന്നത്. ടോട്ടോയ്സ് ആണ്. Slowly but surely getting ahead. കണ്ടില്ല? ഇവിടെ വളരെ നല്ല എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകാം, പക്ഷേ അത് കുറച്ച് പതുക്കെയാണെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ക്ഷമയാണ് നമ്മളുടെ ജീവിത വിജയത്തിൻ്റെ താക്കോലെന്ന് പറയുന്നത്. ഏറ്റവും നല്ലൊരു ഇതാണ് ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമ എന്നുള്ള രണ്ടക്ഷരത്തിന് വളരെ വലിയ അർത്ഥമുണ്ട്. നമ്മുടെ ജീവിതത്തിന് വളരെ വലിയ പ്രാധാന്യം നൽകുന്ന ഒരു രണ്ട് അക്ഷരങ്ങളാണത്, ആ ഒരു വാക്ക്. അപ്പോൾ ക്ഷമയോടുകൂടി ആണെങ്കിൽ തന്നെ പതുക്കെയാണ്, എന്നാൽ തന്നെ നമുക്ക് എന്താണ്, നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും, നമ്മൾ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെയോ വിൻചിംസ് ആണ് വന്നിരിക്കുന്നത്. പീസ് ആൻഡ് ഹാർമണി കണ്ടില്ലേ? സമാധാനവും ഐക്യവും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അവരും ഒന്നിച്ച് ഒരു സന്തോഷത്തിലേക്ക് പോകാനും ഒരുമിച്ച് പല കാര്യങ്ങളിലും പങ്കെടുക്കാനും ഒക്കെ സാധിക്കുന്നു. ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കുന്നു. സമാധാനം കിട്ടുന്നു. കാരണം ഇതുവരെ സമാധാനമില്ലാതെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു നിങ്ങൾ എങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇന്നത്തെ ദിവസമല്ല, അവരല്ല എങ്കിൽ പോലും മറ്റാരോടെങ്കിലുമൊക്കെ മറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളുമായിട്ട് ഐക്യം ചേർന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബന്ധുക്കളാവാം, നിങ്ങളുടെ മക്കളാവാം, ഹസ്ബൻഡാവാം, ആരുമായിട്ടായാൽ പോലും, അല്ലെങ്കിൽ ചിലപ്പോൾ ദൈവവുമായിട്ടുമാകാം. അങ്ങനെ ഒരു ഐക്യത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെ നിങ്ങൾക്കൊരു സമാധാനവും ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാ തവണയും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്താലും നിങ്ങൾക്ക് ഇതേ അനുഭവം ഉണ്ടാകും, പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരും. അതുപോലെ നിങ്ങൾക്ക് പറ്റുന്നത്രയും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാ കമൻസും ഞാൻ ശ്രദ്ധിക്കാറുള്ളതാണ്. അങ്ങനെ കമൻറ്റ് ചെയ്യുക. അതുപോലെ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക, ഫൊർഗീവ്നെസ് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. എന്താ ആയാലും നിങ്ങൾക്ക് ഒരു കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.